Shri Kaba Surendran, ഈ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ആദ്യത്തെ പ്രചാരകന്മാരിൽ ഒരാളാണ് മാധവ്ജി. തുടർന്ന് ഇങ്ങോട്ടുള്ള ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടും സാമൂഹിക രംഗത്തുമുള്ള മാറ്റങ്ങൾ അദ്ദേഹം മുൻകൈയെടുത്ത് നടത്തിയത്, തന്ത്രവിദ്യാപീഠം ഉൾപ്പെടെ പാലിയം വിളംബരം ഉൾപ്പെടെയുള്ള ചരിത്ര വസ്തുതകൾ. അദ്ദേഹത്തിൻ്റെ പുസ്തകം ഇപ്പോൾ കുരുക്ഷേത്ര പ്രസിദ്ധീകരിക്കാൻ പോകുന്നു. മാധവ്ജിയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കും.
മാധവജിയുടെ ശരിക്കുള്ള ജീവിതവും സംഭാവനയും കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ടാണ്. ആ നവോത്ഥാന സംഭാവന സത്യത്തിൽ കേരളം ചർച്ച ചെയ്തിട്ടില്ല, ചെയ്യിപ്പിക്കേണ്ട ഒന്നാണ് അത്. നവോത്ഥാനം എന്ന് പറയാൻ കാരണം പ്രധാനമായിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ ക്ഷേത്രപ്രവേശന വിളംബരം കേരള നവോത്ഥാനത്തിൻ്റെ ഒരു നിർണായകമായ കാലഘട്ടമാണല്ലോ. ആ ക്ഷേത്രപ്രവേശന വിളംബരത്തെ തുടർന്ന് നടത്തിയ തന്ത്രപ്രവേശന വിളംബരം, അതാണ് വാസ്തവത്തിൽ മാധവജിയുടെ ഒരു നാഴികക്കല്ല്, പ്രവർത്തനത്തിൻ്റെ അല്ലെ സംഭാവനയുടെ നാഴികക്കല്ല് എന്ന് പറയാവുന്നത്. ക്ഷേത്രപ്രവേശനത്തിൻ്റെ തുടർച്ചയാണ്. ക്ഷേത്രപ്രവേശന വിളംബരം എന്ന് പറയുമ്പം എല്ലാ ആൾക്കാർക്കും ജാതിഭേദമന്യേ ഉച്ചനീചത്വമില്ലാതെ ക്ഷേത്രങ്ങളിൽ കയറാനുള്ള അനുമതിയാണല്ലോ ക്ഷേത്രപ്രവേശന വിളംബരം എന്ന് പറയുന്നത്. പക്ഷേ അപ്പോഴും പൂജാധികാരവും തന്ത്രാധികാരവും അതിൽ പെട്ടിട്ടില്ല. അതതിൻ്റെ തുടർച്ചയായിട്ട് വരേണ്ടതായിരുന്നു. ഇപ്പോൾ ഗുരുവായൂർ സത്യാഗ്രഹം നടക്കുമ്പോൾ മന്നത്ത് പത്മനാഭൻ്റെ ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഇപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൽ പ്രവേശനത്തിന് വേണ്ടിയിട്ടാണ് സമരം നടത്തുന്നത്, ഇത് കഴിഞ്ഞാൽ ഇതുകൊണ്ട് അവസാനിക്കരുത്, ഇത് കഴിഞ്ഞാൽ പൂജാധികാരവും ശ്രീകോവിലിൽ കയറി പൂജ നടത്താനുള്ള അധികാരവും എല്ലാ ഹിന്ദുക്കൾക്കും ഉണ്ടാകേണ്ടതാണ് എന്ന് അന്ന് മന്നം പറഞ്ഞതാണ് ഗുരുവായൂർ സത്യാഗ്രഹ സമയത്ത്. പിന്നീട് ഇത്രയും കാലം കഴിയേണ്ടി വന്നു. പിന്നീട് മാധവജിയുടെ പ്രയത്നഫലമായിട്ടാണ് ഈ തന്ത്രപ്രവേശന വിളംബരം, അത് മാധവജി തന്നെ ഉപയോഗിച്ച വാക്കാണ്. ഈ പാലിയം വിളംബരത്തിന് ശേഷം തന്ത്രപ്രവേശന വിളംബരം എന്നുള്ളതാണ് മാധവജിയുടെ സംഭാവനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഞാനതിൻ്റെ ഒരു ജീവിതക്രമമല്ല പറയുന്നത്, അദ്ദേഹത്തിൻ്റെ സംഭാവനയെ കുറിച്ച് പറയാനാണ് ആഗ്രഹിക്കുന്നത്. നാല് തരത്തിലാണ് മാധവജിയുടെ ഈ നവോത്ഥാന രംഗത്തുള്ള സംഭാവനയെ നാല് തരത്തിൽ നമുക്ക് പഠിച്ചെടുക്കാൻ കഴിയും. ഒന്ന്, പിന്നെ ക്ഷേത്ര സംരക്ഷണ സമിതി. ക്ഷേത്രം പൊതു ഹിന്ദു സമൂഹത്തിൻ്റെ സാമൂഹിക പരിവർത്തനത്തിൻ്റെയും നവോത്ഥാനത്തിൻ്റെയും ആധ്യാത്മിക ഉന്നതിയുടെയും കേന്ദ്രമാണ് എന്നുള്ളത് പണ്ടുകാലം തൊട്ടേ നമ്മുടെ മഹാന്മാരായ ആൾക്കാർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞിട്ടുണ്ട്, ക്ഷേത്രങ്ങൾ, മഹാക്ഷേത്രങ്ങളെ നോക്കിയെന്നാൽ ഭാരതത്തിൻ്റെ ചരിത്രം നമുക്ക് പഠിക്കാൻ പറ്റും. നൂറ് നൂറ് ആക്രമണങ്ങളുടെയും നൂറ് നൂറ് പുതുക്കലുകളുടെയും ചരിത്രം ക്ഷേത്രങ്ങൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ടെന്ന് വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്, മഹാക്ഷേത്രങ്ങൾ നമ്മുടെ പൂർവികന്മാരുണ്ടാക്കിയത് വീട്ടിലിരുന്നും ഈശ്വരഭജനം നടത്താം എന്ന് അവർക്കറിയാമായിരുന്നു. എന്നിട്ടും അവരെന്തിനാണ് മഹാക്ഷേത്രങ്ങൾ സ്ഥാപിച്ചത്?
ഭാരതീയരായ നമ്മളുടെ പൂർവികന്മാർ പരസ്പരം ഭാഷ അറിയാഞ്ഞിട്ടും അവർ കാൽനടയായും കാളവണ്ടിയിലുമൊക്കെ ഈ മഹാക്ഷേത്രങ്ങളിലേക്ക് തീർത്ഥാടനം നടത്തി. ആ മഹാക്ഷേത്രങ്ങളിലേക്ക് തീർത്ഥാടനം നടത്തുകയും പരസ്പരം ഭാഷകൾ അറിയാതിരുന്ന അവർ ഒന്നായി മാറുകയും ചെയ്തു. അങ്ങനെ ഭാരതീയരായ നാം ഒന്നായി. പരിഷ്കാരികളെന്ന് അഭിമാനിക്കുന്ന എന്നെയും നിങ്ങളെയും പോലെയുള്ള ആൾക്കാരെ ഭാരതം പലതാണെന്ന് പറയൂ എന്ന് ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചെന്നാൽ ഭാരതത്തിൻ്റെ ഐക്യം, ഹിന്ദുക്കളുടെ ഉയർച്ച, വളർച്ച ഒക്കെ അടയാളപ്പെടുത്തുന്ന മുഖ്യ കേന്ദ്രമാണ് ക്ഷേത്രം. അതിനെ ശരിക്കും ആധുനിക കേരളത്തിൽ കണ്ടറിഞ്ഞത് രണ്ടുപേരാണ്. ഒന്ന് കേളപ്പജിയാണ്. കേളപ്പജിയാണ് അങ്ങാടിപ്പുറം ക്ഷേത്ര സംരക്ഷണ സമിതി ഉണ്ടാക്കിയതെന്ന് നമുക്കറിയാം. അതിൽ സംഘത്തിൻ്റെ, മാധവിജിയുടെ അടക്കമുള്ള സംഘത്തിൻ്റെ ബാക്കി ആൾക്കാരുടെ എല്ലാം പിന്തുണയോടുകൂടിയാണ് അങ്ങാടിപ്പുറം തളി സമരം നടന്നത്. അതിനുശേഷമാണ് കേളപ്പജി തന്നെ മുൻകൈ എടുത്തിട്ട് മലബാറിലെ ഇടിഞ്ഞു പൊളിഞ്ഞു കിടന്ന ക്ഷേത്രങ്ങൾ, ടിപ്പുവിൻ്റെ കാലത്തൊക്കെ തകർക്കപ്പെട്ട ക്ഷേത്രങ്ങൾ പുനരുദ്ധരിക്കാനുള്ള ശ്രമം മലബാർ ക്ഷേത്ര സംരക്ഷണ സമിതി ഉണ്ടാക്കുന്നു. അത് വളരെ പ്രധാനപ്പെട്ട ഒരു മാധ്യമമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് മാധവജി അതിനെ കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയാക്കി പരിവർത്തിപ്പിക്കുന്നത്, ഒരു സംഘടനയാക്കി മാറ്റുന്നത്. അപ്പം ക്ഷേത്രം സാധാരണ ഹിന്ദു സമൂഹത്തിൻ്റെ ഇടയിൽ എത്രമാത്രം സ്വാധീനവും ബന്ധവും ഉള്ളതാണെന്ന് ശരിക്കും മലയാളികളെ ബോധ്യപ്പെടുത്തിയത് പി മാധവൻ എന്ന മാധവജി എന്ന നൃസിംഹാനന്ദജിയാണ് എന്നർത്ഥം. അപ്പോൾ അതൊരു ചെറിയ കാര്യമല്ല. അതാ ഞാൻ പറഞ്ഞത്, അത് ഇനിയും വിശദീകരിച്ച് പഠിക്കുകയും പ്രചരിപ്പിക്കുകയും സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ട്. ക്ഷേത്ര പുനരുദ്ധാരണത്തിൽ മാധവജിയുടെ പങ്കെന്താണ്, ക്ഷേത്രത്തിന് ഹിന്ദു സാമൂഹ്യ പരിവർത്തനത്തിന് മാധ്യമമാക്കാൻ കഴിയുന്നത് എങ്ങനെയാണെന്നൊക്കെ മാധവജി വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വിശദമായ ചർച്ചയും പഠനവും വേറെ വേണം. രണ്ടാമതൊന്ന്, ഈ ക്ഷേത്രങ്ങളിൽ ഇങ്ങനെ പല ക്ഷേത്രങ്ങളിലും പല രീതിയിൽ പോകുന്നു, എല്ലാ ആരാധനയും വ്യത്യസ്തമാണ്. പക്ഷേ അതിനൊരു പൊതുവായ ചില അടിത്തറ വേണമല്ലോ. എല്ലാ ക്ഷേത്രങ്ങളുടെ ആരാധനാക്രമങ്ങളും ആചാരങ്ങളും ഒക്കെ വ്യത്യസ്തമാണെങ്കിലും പൊതുവായ ചില അടിത്തറ ഉണ്ടാവുമല്ലോ. ഭാരതീയമായ ഹൈന്ദവമായ എല്ലാ ആരാധനയ്ക്കും ചില പൊതു ഘടകങ്ങളുണ്ട്. ആ പൊതു ഘടകങ്ങളെയും താന്ത്രികവും പൂജാവിധാനങ്ങളുടെ അടിസ്ഥാനത്തിലൊക്കെ ക്രോഡീകരിച്ച് ശാസ്ത്രീയമായി പഠിച്ച് തയ്യാറാക്കിയതാണ് ക്ഷേത്ര ചൈതന്യ രഹസ്യം. അതാണ് രണ്ടാമത്തെ സംഭാവന എന്ന് ഞാൻ പറയുന്നത്. അത് ചെറുതല്ല. അതിൻ്റെ പിന്നിൽ മാധവജി നടത്തിയ പ്രയത്നം എന്ന് പറഞ്ഞെന്നാൽ വായിച്ചും കേട്ടും അറിഞ്ഞിട്ടുള്ളത് കേരളത്തിലെ ചെറുതും വലുതുമായ എല്ലാ താന്ത്രികന്മാരെയും മാധവജി കണ്ടിട്ടുണ്ട്. തപ്പിയെടുക്കാവുന്ന ഓലക്കീറുകൾ മുഴുവൻ തപ്പിയെടുത്ത് താന്ത്രികമായ കാര്യങ്ങൾ എവിടെയെങ്കിലും രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പല വീടുകളിലും തറവാടുകളിലും തട്ടുംപുറത്ത് ചെതലരിച്ച് കിടന്നിരുന്ന ഓലക്കെട്ടുകളെടുത്ത് അതിൻ്റെ മുന്നിലിരുന്ന് തപസ് ചെയ്തിട്ടുണ്ട് മാധവജി.
ചെറുതല്ല. അതുപോലെ പലതരം ആചാരമുണ്ടല്ലോ, ഈ കൗളം അത് ഇതെന്നൊക്കെ പറയുന്ന പലതരം വ്യത്യസ്തങ്ങളായ സാത്വികവും രാജസികവും താമസികവുമായ ആരാധനാക്രമങ്ങളൊക്കെ ഉണ്ട്. ഇതിനെ ഒന്നും മാധവജി തള്ളി പറഞ്ഞിട്ടില്ല. ഇതിൻ്റെയൊക്കെ ആചാര്യന്മാരെ, ആ കാലത്ത് ജീവിച്ചിരുന്ന ആചാര്യന്മാരെയും തന്ത്രിമാരെയും ജാതി ഭേദമന്യേ സർവ ആരാധനാ സമ്പ്രദായത്തിൻ്റെ ആചാര്യന്മാരെയും മാധവജി നേരിട്ട് പോയി കണ്ട് സംസാരിച്ച് ചർച്ച ചെയ്ത് അവരിൽ നിന്നൊക്കെ അതിനെ സംബന്ധിച്ച അറിവ് ആർജിച്ചിട്ടുണ്ട്. അതെല്ലാം പഠിച്ച് ഇതെല്ലാം കൂടി നിരത്തി വെച്ച് വേണമെങ്കിൽ ഒരു വലിയ ഒരു ക്യാൻവാസ് ഉണ്ടാക്കി വെച്ച് അത് കണ്ട് മനസ്സിലാക്കി ചർച്ച ചെയ്ത് യുക്തിസഹമായി അതിനെ ക്രോഡീകരിച്ച് ആ സാധനമാണ് ക്ഷേത്ര ചൈതന്യ രഹസ്യം എന്ന് പറഞ്ഞ് വന്നത്. ഇന്നും ഹൈക്കോടതിയുടെ ഒരേ ഒരു റഫറൻസ് ഗ്രന്ഥം, ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട ആരാധനാക്രമങ്ങളുമായി ബന്ധപ്പെട്ട ഒരേ ഒരു റഫറൻസ് ഗ്രന്ഥം എന്ന് പറയുന്നത് ക്ഷേത്ര ചൈതന്യ രഹസ്യമാണ്. അതിനുവേണ്ടി അദ്ദേഹം നടത്തിയ പ്രയത്നങ്ങളും സത്യത്തിൽ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ വിശദമായി പഠിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ഒരു സംഗതി എന്ന് പറയുന്നത്. മൂന്നാമത് ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഈ തന്ത്രപ്രവേശന വിളംബരം അത് വേറെയാണെങ്കിലും ഈ തന്ത്രം സംരക്ഷിക്കണമല്ലോ. വിവിധ തരത്തിലുള്ള തന്ത്രവിദ്യകൾ സംരക്ഷിക്കണം. ക്ഷേത്രങ്ങളെയൊക്കെ നിലനിർത്തുന്നത് തന്ത്രവിദ്യയിലൂടെയാണെന്ന് എല്ലാവർക്കും അറിയാം. അത് സംരക്ഷിക്കാൻ സത്യത്തിൽ പല തറവാടുകളിലും പാരമ്പര്യമായി സംരക്ഷിക്കപ്പെട്ടു പോരുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളോ അതിൻ്റെ അടിത്തറകളോ വാസ്തവത്തിൽ പുതിയ പുതിയ തലമുറകൾക്കറിയത്തില്ല. പാരമ്പര്യമായി ഇങ്ങനെ സംരക്ഷിച്ചു പോരുന്നു. അതെന്തിനാണ്, അല്ലെ എങ്ങനെയാണ്, എന്തുകൊണ്ടാണ്, ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായ ഉത്തരം പറയാൻ കഴിവുള്ളവർ വളരെ കുറവായിരുന്നു. കുറഞ്ഞു കുറഞ്ഞു വരികയായിരുന്നു. അത് വന്നു പോയാൽ ഭാവിയിൽ ഇത് പറയാൻ കഴിയുന്ന ആരുമില്ലാണ്ടാവുകയും പണ്ട് ഹോമസ്ഥലത്ത് പൂച്ചയെ കൊട്ടയിട്ട് മൂടി എന്ന് പറഞ്ഞതുപോലെ ഒരു ചടങ്ങ് പോലെ ഇത് നടത്തിക്കൊണ്ട് പോകുന്ന ഒരു ഗതികേടിലേക്ക് പോകും എന്ന് മാധവജി കണ്ടറിഞ്ഞിരുന്നു. അതുകൊണ്ട് മാധവജി എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ തന്ത്രവിദ്യ സംരക്ഷിക്കണം എന്നുള്ള രണ്ടുദ്ദേശമായിരുന്നു. ഒന്ന്, തന്ത്രവിദ്യ സംരക്ഷിക്കുക, യുക്തിസഹമായി താന്ത്രികപരമായി എല്ലാ അതിൻ്റെ വശങ്ങളോടും കൂടി അതിനെ സംരക്ഷിക്കാൻ, അതിനു വേണ്ടിയായിരുന്നു തന്ത്രവിദ്യാപീഠം സ്ഥാപിച്ചത്. തന്ത്രവിദ്യാപീഠത്തിൻ്റെ സ്ഥാപന ഉദ്ദേശവും അഥവാ അതിൻ്റെ ഒരു പ്രസക്തി എന്ന് പറയുന്നത് തന്ത്രവിദ്യ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ തന്ത്രവിദ്യാപീഠം സ്ഥാപിച്ചതാണ് മാധവജിയുടെ ജീവിതത്തിൻ്റെ മൂന്നാമത്തെ ഘട്ടം എന്ന് പറയാവുന്നത്. അത് ഇന്നും കേരളത്തിലെ ഈ പറയുന്ന എല്ലാ പ്രധാന താന്ത്രികന്മാരുടെയും അനുഗ്രഹങ്ങളും അവരുടെ ശിക്ഷണങ്ങളും പ്രശിക്ഷണങ്ങളും ഒക്കെ അവിടെ നടക്കുന്നുണ്ട്, ഇപ്പോഴും നടന്നു പോരുന്നു. അവിടെ നിന്ന് എല്ലാ വർഷവും ഈ പറഞ്ഞ പോലെ വിധിപ്രകാരം നിശ്ചിത വർഷം അവിടെ താമസിച്ച് പഠിച്ച് തന്ത്രവിദ്യയുടെ നാനാ അവിടെ നിന്ന് പഠിച്ചിറങ്ങിയ തന്ത്രിമാരാണ് ഇന്ന് കേരളത്തിൽ വ്യാപകമായിട്ടുള്ളത്. പാരമ്പര്യമായി പോരുന്ന ചിലരൊഴിച്ച് ബാക്കി തന്ത്രിമാരുണ്ടെങ്കിൽ ആ തന്ത്രിമാരിൽ പ്രമുഖരായ എല്ലാവരും തന്ത്രവിദ്യാപീഠത്തിൻ്റെ പിന്നെ ഉൽപ്പന്നമാണ് എന്നർത്ഥം. അപ്പോൾ അതാണ് മാധവജിയുടെ ജീവിതത്തിലെ മൂന്നാമത്തെ സംഭാവന. ഈ നവോത്ഥാനത്തിൽ ക്ഷേത്രങ്ങൾക്ക് പങ്കുണ്ട്. ആ ക്ഷേത്രങ്ങളെ നിലനിർത്താൻ ഉള്ള ആശയപരമായ അടിത്തറയും ഒക്കെ വേണം. അത് ക്ഷേത്ര ചൈതന്യ രഹസ്യം, അതിനെ താന്ത്രികപരമായി സംരക്ഷിക്കേണ്ടതുണ്ട്. അതിന് തന്ത്രവിദ്യാപീഠം. ഇതെല്ലാം കണക്റ്റഡാണ് എന്നർത്ഥം. നാലാമത്തേതാണ് ഞാൻ മുമ്പ് ആദ്യം പറഞ്ഞ ഈ തന്ത്രപ്രവേശന വിളംബരം എന്നുള്ളത്. അതാണ് സത്യത്തിൽ പാലിയം വിളംബരം എന്ന് പറയുന്നത്. പാലിയം വിളംബരം എന്ന് പാലിയം സമരം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അത് സത്യത്തിലൊരു തട്ടിപ്പാണ്. കാരണം പാലിയം ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ അവിടുത്തെ അതിലൂടെ വഴി നടക്കാനുള്ള സമരം നടത്താൻ നിശ്ചയിച്ചിരുന്നത് സത്യത്തിൽ നടത്തിയിരുന്നതും അതിൻ്റെ ഭാരവാഹി സെക്രട്ടറി എന്ന് പറയുന്നത് PK ഡീവർ എന്ന് പറയുന്ന ആളാണ്. P Krishnan Dheevaran. അദ്ദേഹമാണ് കൊച്ചി പ്രജാസഭാ മെമ്പറൊക്കെ ആയിരുന്നത്. ആ സെക്രട്ടറിയെ പോലും അറിയിക്കാതെ സ്വാതന്ത്ര്യ സമരത്തിന് രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തി രാജ്യദ്രോഹികളായി മുദ്ര കുത്തപ്പെട്ട് നിരോധിക്കപ്പെട്ടിരുന്നതാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അപ്പോൾ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ദേശദ്രോഹം നടത്തി രാജ്യദ്രോഹം നടത്തി എന്നുള്ള അപമാനത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു വഴി, അവർക്കെപ്പോഴും ഈ അപമാനം ഉണ്ടായെന്നാൽ രക്ഷപ്പെടുന്നത് രക്തസാക്ഷികളെ ഉണ്ടാക്കിയിട്ടാണ്. അതിനുവേണ്ടി PK ഡീവറുടെ നേതൃത്വത്തിലുള്ള സമരസംഘടനയെ ബൈപ്പാസ് ചെയ്ത് പാർട്ടി അണികളെ കൊണ്ടുവന്ന് പാലിയം സമരം എന്ന പേരിൽ സംഘർഷമുണ്ടാക്കി രക്തസാക്ഷിയെ ഉണ്ടാക്കുകയായിരുന്നു ചെയ്തത്. പാലിയം സമരവും കേരള നവോത്ഥാന പാലിയം സമരം ആയിട്ട് സത്യത്തിൽ, കാരണം ക്ഷേത്രപ്രവേശനം നടത്താൻ കൊച്ചി രാജാവ് തീരുമാനിച്ചിരുന്നു. അതിന് വിഷു ആകാൻ ഒരു നല്ല ദിവസം നോക്കി വിഷുവിന് പ്രഖ്യാപിക്കാൻ വേണ്ടി കാത്തിരുന്നു. അതിന് മുമ്പ് രക്തസാക്ഷി ഉണ്ടാക്കാൻ വേണ്ടി നടത്തിയ ഒരു പൊറാട്ട് നാടകമായിരുന്നു പാലിയം സമരം. അതല്ല പാലിയം വിളംബരം. പാലിയം വിളംബരമാണ് സത്യത്തിൽ കേരളം ചർച്ച ചെയ്യേണ്ടത്. പാലിയം വിളംബരമാണ് ഈ ജാതി ഭേദമന്യേ മറ്റേതെങ്കിലും തരത്തിലുള്ള ഉച്ചനീചത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ സമുദായത്തിൻ്റെ നിലവാരത്തിൻ്റെ അടിസ്ഥാനത്തിലൊന്നുമല്ല, ജന്മം കൊണ്ടല്ല കർമ്മം കൊണ്ടാണ് ബ്രാഹ്മണ്യം. അത് വേദകാല ദർശനമാണ്, പുതിയ കാര്യമല്ല. അപ്പോൾ അത് തന്നെ മുദ്രാവാക്യം ആക്കി വെച്ചുകൊണ്ടാണ് ജന്മനാ ജായതേ ശൂദ്ര കർമ്മണാ ജായതേ ദ്വിജ, അതാണ് പ്രമാണം, വേദപ്രമാണം. അപ്പോൾ ആ പ്രമാണം പറഞ്ഞുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ആർക്കും അങ്ങനെയാണെങ്കിൽ ദ്വിജനാകാമല്ലോ. ഈ പ്രമാണം ഇരിക്കെ ഈ ദ്വിജത്വം നൽകാൻ എന്താ തടസ്സം എന്ന് തന്ത്ര പാലിയം വിളംബരം വെറുതെ മുമ്പേ പറഞ്ഞതുപോലെ പ്രഖ്യാപിക്കുകയല്ല ചെയ്തത്. അതിനു മുൻപ് തിരുവിതാംകൂർ രാജാവിനെ കണ്ട് സംസാരിച്ചിരുന്നു. അപ്പം വെച്ചാൽ ആ പഴയ കാലത്തെ രീതി വെച്ച് നോക്കിയ രാജാവിൻ്റെ അനുജ്ഞ വാങ്ങിയിരുന്നു. കേരളത്തിലെ എല്ലാ തന്ത്രിമാരെയും കണ്ടിരുന്നു. വിവിധ ശ്രേണികളിലുള്ള തന്ത്രപ്രമുഖന്മാരെ മുഴുവൻ കണ്ട് സംസാരിച്ചു. അവരുടെ മുഴുവൻ അനുവാദം, അതുപോലെ പിന്നെ സന്യാസിമാരുടെ അനുഗ്രഹം, ഇതെല്ലാം നേടിയിട്ടാണ് അവരെയെല്ലാം പാലിയം അവിടെ വിളിച്ചു വരുത്തിയിട്ടാണ് അവിടെ ഇരുന്നുകൊണ്ടാണ് പാലിയം വിളംബരം എന്നുള്ളത്. അതിനെയാണ് തന്ത്രപ്രവേശന വിളംബരം എന്ന് പറയാവുന്നത്. ഈ നാല് ഘട്ടം സത്യത്തിൽ കേരള നവോത്ഥാനത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് മുൻപ് അവസാനിച്ച കേരള നവോത്ഥാനത്തെ പ്രക്രിയയെ മുൻപോട്ട് കൊണ്ടുപോയത് മാധവജിയാണ്. ആ നിലയിൽ അതിനെ ചർച്ച ചെയ്യാനും പഠിക്കാനും ഉണ്ട് എന്നർത്ഥം. ഇതാണ് സത്യം. ബാക്കി മാധവജിയുടെ പ്രവർത്തനങ്ങളും ജീവിതം പ്രചാരകൻ എന്നുള്ള നിലയ്ക്കുള്ള പ്രവർത്തനമൊക്കെ ഒത്തിരിയുണ്ട് വിശദീകരിക്കാൻ. പക്ഷേ അതിലുപരി മാധവജിയുടെ ജീവിതത്തിൻ്റെ സംഭാവന, RSS പ്രചാരകൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ സംഭാവന എന്ത് എന്ന് ചോദിച്ചാൽ, കേരള നവോത്ഥാനത്തിനെ അടുത്ത ഘട്ടത്തിലേക്ക് എത്തിച്ചത് ആര് എന്ന് ചോദിച്ചാൽ മാധവജി എന്നൊരൊറ്റ വാക്ക് പറയാൻ ഒരു അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പ്രഖ്യാപിക്കാൻ കഴിയും. ആ മാധവജിയുടെ ലേഖനങ്ങൾ 40-50 കൊല്ലം മുൻപൊക്കെ എഴുതിയ, 50കളിലും 60കളിലും 70കളിലും ഒക്കെ എഴുതിയ ലേഖനങ്ങളാണ് ഇപ്പോൾ സമാഹരിച്ച് പുസ്തകമാക്കിയിരിക്കുന്നത്. ആ ലേഖനം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും മൂന്ന് തരം ആണ് സമാഹരണം വന്നിരിക്കുന്നത്. ഒന്ന്, രാഷ്ട്രത്തെ സംബന്ധിച്ച് ഉള്ള ലേഖനങ്ങൾ. ഇന്ന് വരെ നമ്മൾ കേട്ടിട്ടില്ലാത്ത, രാഷ്ട്രസങ്കല്പത്തെക്കുറിച്ച് ഇന്നോളം കേട്ടിട്ടില്ലാത്ത അനേകം പ്രമാണങ്ങൾ വേദങ്ങളിൽ നിന്ന്, ഉപനിഷത്തുക്കളിൽ നിന്ന്, ഇതിഹാസങ്ങളിൽ നിന്ന്, പുരാണങ്ങളിൽ നിന്ന്, സ്മൃതികളിൽ നിന്ന് ഒക്കെയുള്ള രാഷ്ട്രസംബന്ധിയായ ആശയങ്ങൾ മാധവജി അവതരിപ്പിച്ചിട്ടുണ്ട് പണ്ട്. അത് പക്ഷേ ഇങ്ങനെ അച്ചടിച്ച് ലേഖനമായി വന്നിരുന്നു. പുസ്തകരൂപത്തിൽ വരാഞ്ഞുകൊണ്ട് പിന്നെ അതാരും ചർച്ച ചെയ്തില്ല. അത്തരം ലേഖനങ്ങൾ, രാഷ്ട്രത്തെ ഒരു യോഗ ശരീരം, അങ്ങനെ ഒരു സങ്കല്പം, ഭാരതത്തെ ഒരു യോഗ ശരീരം എന്നാണ് മാധവജി അവതരിപ്പിക്കുന്നത്. നമുക്ക് അതിശയവും ഒരു എങ്ങനെയാണത് വിശദീകരിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. സത്യത്തിൽ അത് പഠിച്ച് കൂടുതൽ ചർച്ച ചെയ്യേണ്ടതാണ്. ഈ രാഷ്ട്രത്തെ യോഗ ശരീരമായി മാധവജി അവതരിപ്പിച്ചത് വേറൊരു പരിപാടി തന്നെ അതിന് വേണ്ടതാണ്. അങ്ങനെ രാഷ്ട്രസംബന്ധിയായ ആശയങ്ങൾ എല്ലാ അർത്ഥത്തിലും പ്രാമാണിക രേഖകൾ വെച്ചുകൊണ്ട് രാഷ്ട്രത്തെ സങ്കല്പത്തെ അവതരിപ്പിച്ചതും ആധുനിക കാലത്തെ രാഷ്ട്രത്തിൻ്റെ ഇത് നിലനിർത്തേണ്ടത് എങ്ങനെയാണ് എന്നൊക്കെ വിശദീകരിക്കുന്ന ലേഖനങ്ങളാണ് രാഷ്ട്രചൈതന്യ രഹസ്യം എന്ന് പറയുന്ന പുസ്തകം. രണ്ടാമത്തേത് ആത്മചൈതന്യ രഹസ്യം. ഞാൻ മുൻപേ പറഞ്ഞ പോലെ ആത്മീയ വിഷയങ്ങൾ, താന്ത്രിക വിഷയങ്ങളെ ഇത്ര ആഴത്തിലും പരപ്പിലും, ഒരു പക്ഷേ നമ്മൾ അധികം ആ രംഗത്ത് പഠിക്കാത്തത് കൊണ്ടായിരിക്കാം, പക്ഷെ പഠിച്ചവരും പറഞ്ഞു കേട്ടിട്ടില്ല. ഇത്തരം വിഷയങ്ങൾ പറയുന്നിടത്തും പ്രസംഗിക്കുന്നിടത്തൊക്കെ നമ്മൾ ധാരാളം പോയിട്ടുണ്ടെങ്കിലും ഇത്ര ആഴത്തിൽ ഈ ആധ്യാത്മിക വിഷയത്തെ, താന്ത്രിക വിഷയങ്ങളെ എഴുതി സാധാരണക്കാരന് മനസ്സിലാവുന്ന മട്ടിൽ അവതരിപ്പിച്ച് കണ്ടിട്ടില്ല, കാണാനിടയായിട്ടില്ല. അതാണ് ആത്മചൈതന്യ രഹസ്യം. മൂന്നാമത് വളരെ പ്രധാനപ്പെട്ട ഒന്ന്, മാധവജിയെക്കുറിച്ച് പ്രമുഖ വ്യക്തികൾ എഴുതിയിരിക്കുന്നത്, ഇപ്പോൾ വിഷ്ണുനാരായണൻ നമ്പൂതിരി, ഡോക്ടർ സുവർണ നാലപ്പാട്, ഇങ്ങനെയുള്ള ആൾക്കാർ, പരമേശ്വർജി ഒക്കെ അടക്കമുള്ള ആൾക്കാർ മാധവജിയെക്കുറിച്ച് പറഞ്ഞതും എഴുതിയതുമാണ് അനുസ്മരണങ്ങളാണ്, സ്മരണകളാണ് മൂന്നാമത്തെ പുസ്തകം മാധവ ചൈതന്യം എന്ന് പറയുന്നത്. അപ്പോൾ മാധവജിയുടെ വ്യക്തിത്വത്തെക്കുറിച്ച് പറയാൻ ഒക്കെ പറ്റുന്ന, സംഘടനാ പ്രവർത്തനത്തിൻ്റെ മികവിനെക്കുറിച്ചൊക്കെ പറയാൻ പറ്റുന്ന, പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് ഈ അനുസ്മരണങ്ങൾ. സത്യത്തിൽ ഈ മൂന്ന് പുസ്തകവും വായിക്കുമ്പോൾ രണ്ട് കാര്യമാണ്. മാധവജിയുടെ ഒരു സ്ട്രക്ചർ പ്രത്യക്ഷത്തിൽ നമുക്ക് കിട്ടും മാധവജിയെക്കുറിച്ചുള്ള ലേഖനങ്ങൾ വായിക്കും, അനുസ്മരണം വായിക്കും. മാധവജിയുടെ ഉൾക്കരുത്ത് എന്താണെന്ന് മനസ്സിലാവും മറ്റേ രണ്ട് പുസ്തകം വായിക്കുമ്പോഴും. ഇത് രണ്ടും കൂടെ ചേരുമ്പോഴാണല്ലോ, ഈ ആന്തരികവും ബാഹ്യവുമായ ഇത് ചേരുമ്പോഴാണല്ലോ ഒരു വ്യക്തിത്വത്തിൻ്റെ പ്രഭാവം എത്ര ശക്തമാണ് എന്ന് മനസ്സിലാവുന്നത്. ആ നിലയിൽ ഈ പുസ്തകത്തിൻ്റെ ദൗത്യം വളരെ വലുതാണ്. ഇതിൽ സംഘചരിത്രം മനസ്സിലാക്കാൻ കഴിയും ഈ ലേഖനങ്ങളിലൂടെ, മാധവജി എഴുതിയ ലേഖനങ്ങളിലൂടെ സംഘചരിത്രം, പിന്നെ ആശയപരമായ ദാർഢ്യം എന്താണ്, ഹിന്ദുത്വ ആശയത്തെക്കുറിച്ച് കമ്മ്യൂണിസ്റ്റ് ആശയമൊക്കെ എത്ര നിസാരമാണെന്ന് ബ്രണ്ണൻ കോളേജിലൊക്കെ പോയി അവിടുത്തെ ഫിസിക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ഓർഗനൈസ് ചെയ്ത സംവാദത്തിൽ പോയിരുന്നിട്ട് അവർ പിന്നെ രണ്ടാമതും സംവാദം വെച്ച ആളിനെ വിളിച്ചുകൊണ്ട് വന്നു സംവാദത്തിന് ഉത്തരവില്ലാതെ ഇറങ്ങിപ്പോയി, കമ്മ്യൂണിസ്റ്റ് ബുദ്ധിജീവികളൊക്കെ ഇറങ്ങിപ്പോയ ചരിത്രം വരെ മാധവജിയുടെ ജീവിതത്തിലുണ്ട്. ഞാനത് മുഴുവൻ വിശദീകരിക്കുന്നില്ല, കാരണം ജീവചരിത്രം തന്നെ വേറെ ചർച്ച ചെയ്യേണ്ടതാണ്. ഈ പുസ്തകങ്ങൾ സത്യത്തിൽ മാധവജിയുടെ ആശയം എന്താണ് എന്ന് പഠിക്കുകയും കേരളത്തിൻ്റെ നവോത്ഥാനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരികയും കാണിച്ചു തരികയും ആ നവോത്ഥാനത്തിൻ്റെ മുഴുവൻ പ്രവർത്തനത്തിനാവശ്യമായ ദേശീയ പ്രവർത്തനത്തിനും കൂടി ആവശ്യമായ എല്ലാ ആശയ അടിത്തറയും ഉള്ള വിത്ത് രൂപത്തിൽ നിറച്ചു വച്ചിരിക്കുന്ന ഒരു ഗ്രന്ഥ സമുച്ചയമാണ് സത്യത്തിൽ ഈ രാഷ്ട്രചൈതന്യ രഹസ്യവും ആത്മചൈതന്യ രഹസ്യവും മാധവ ചൈതന്യവും. ആ നിലയിൽ ഈ പുസ്തകം അറിയാൻ ആഗ്രഹിക്കുന്നവർ മുഴുവൻ പഠിക്കേണ്ട പുസ്തകങ്ങളാണ്, പ്രചരിപ്പിക്കേണ്ടതാണ്. ഈ ആശയം പ്രചരിപ്പിക്കാൻ തയ്യാറാകേണ്ടതാണ്. കുരുക്ഷേത്രയ്ക്ക് അതൊരു സൗഭാഗ്യമായിട്ടാണ് കണക്കാക്കുന്നത്. അതിൽ പല പ്രവർത്തകരുടെയും സംഭാവന ഉണ്ട്. ആ ഒരു ദൗത്യം ഒരു വിധിവശാൽ വന്ന ഒരു ദൗത്യമായിട്ടാണ് കുരുക്ഷേത്ര അതിനെ കാണുന്നത്. അതുകൊണ്ടാണ് കുരുക്ഷേത്രയ്ക്ക് വളരെ സന്തോഷത്തോടു കൂടി ഇതിനെ പബ്ലിഷ് ചെയ്യാൻ സാധിച്ചതും അതൊരു മാധവജിയുടെ തന്നെ അനുഗ്രഹമായിട്ടും കണക്കാക്കുകയാണ്. മറ്റൊന്ന്, ഈ പുസ്തകം സമാഹരിച്ചതിൽ ഇപ്പോൾ അതിൻ്റെ തുടക്കക്കാരൻ ദിലീപ് എന്ന് പറയുന്ന സംഘത്തിൻ്റെ ഒരു പ്രചാരകനാണ്. അദ്ദേഹം കുറേ വർഷങ്ങളോളം കോഴിക്കോട് കാര്യാലയത്തിൽ കേസരിയിലുമായിട്ട് പ്രവർത്തിച്ചിരുന്നു. അപ്പോൾ ആ സമയത്ത് അദ്ദേഹമാണ് മാധവജിയുടെ ഒരു സാഹിത്യ സർവസ്വം സമാഹരിക്കണം എന്ന അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു ആഗ്രഹമുണ്ടാവും. കേസരിയിൽ പോയി പഴയ പലതും വായിക്കുകയും കാണുകയൊക്കെ ചെയ്തപ്പോഴാണ് അങ്ങനെ ഒരു തോന്നലുണ്ടായത്. അദ്ദേഹം അത് സഹപ്രവർത്തകരുമായിട്ട് പങ്കുവെച്ചു. അങ്ങനെ അദ്ദേഹം പിന്നെ കേസരിയിൽ മാത്രമല്ലല്ലോ, കേസരിയിൽ വന്ന ലേഖനങ്ങളുണ്ട്. ഭാരതീയ വിചാരകേന്ദ്രത്തിൻ്റെ പ്രസിദ്ധീകരണമായ പ്രഗതി ത്രൈമാസികയിൽ വന്ന ലേഖനങ്ങളുണ്ട്, പഠനങ്ങളുണ്ട്. ക്ഷേത്രശക്തിയിൽ മാധവജി എഴുതിയിട്ടുള്ള ലേഖനങ്ങളുണ്ട്. അപ്പോൾ അതിന് ആ നിലയിൽ ഇപ്പോൾ ജന്മഭൂമിയിൽ പ്രവർത്തിക്കുന്ന മുൻപ് വിചാരകേന്ദ്രത്തിൻ്റെ സംഘടനാ സെക്രട്ടറി ആയിരുന്ന എം ബാലകൃഷ്ണൻ, അതുപോലെ കേസരിയിലെ ഇപ്പോഴത്തെ എഡിറ്റർമാരിലൊരാളായ സുധീഷ്, പിന്നെ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ പ്രചാരകനായി ഇപ്പോൾ ഈ അടുത്ത നാളിൽ വരെ ആ ചുമതല വഹിച്ചിരുന്ന, ഇപ്പോൾ ചുമതല മാറി അദ്ദേഹം TU Mohanji. അപ്പോൾ ഇവരുടെ എല്ലാം സഹകരണത്തോടു കൂടിയാണ് ദിലീപ് ഇത് സമാഹരിച്ച് തുടങ്ങിയതും സമാഹരിച്ചതും പിന്നീട് അതിനെ ക്രോഡീകരിച്ച് തുടങ്ങിയത്. പിന്നീട് അദ്ദേഹത്തിന് ചില ആരോഗ്യപരമായ പ്രശ്നങ്ങൾ വന്നപ്പോഴാണ് അത് ആ സമാഹരിച്ച സാമഗ്രികളൊക്കെ ശരത്ത് ഏൽപ്പിക്കുകയും ശരത്ത് അത് സമാഹരിച്ച് ചില അനുസ്മരണങ്ങളും കൂടെ കൂടുതൽ വാങ്ങിക്കുകയും ഒക്കെ ചെയ്ത് അതെല്ലാം കൂടെ ചേർത്തിട്ട് കുരുക്ഷേത്രയെ ഏൽപ്പിച്ചത്. അപ്പോൾ അവരുടെ സത്യത്തിൽ ഈ ദിലീപിൻ്റെയും സുധീഷ് ജിയുടെയും മോഹൻജിയുടെയും ബാലകൃഷ്ണൻജിയുടെയും ശരത് ജിയുടെയും ഒക്കെ പ്രയത്നഫലമായിട്ടാണ് ഈ പുസ്തക രൂപത്തിൽ ഇത് വന്നിരിക്കുന്നത്. അവരാണിത് കുരുക്ഷേത്രയിൽ എത്തിച്ചത് എന്നും പറയാം. അവർ തന്നെയാണ് എത്തിച്ചത്. അപ്പോൾ അങ്ങനെ എത്തിച്ചത് കൊണ്ടാണ് സത്യത്തിൽ ഇതിപ്പോൾ വെളിച്ചം കാണുന്നത്. അപ്പം ആ നിലയിൽ അവരുടെ പ്രവർത്തനവും വെച്ചാൽ ഒരു മീഡിയേറ്റർ എന്നുള്ള നിലയ്ക്കാണെങ്കിലും അതൊരു പ്രധാന സംഗതി തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരിലൂടെ മാധവജി കുരുക്ഷേത്രയിലെത്തുകയും കുരുക്ഷേത്രയിലൂടെ അത് സമൂഹത്തിലേക്ക് എത്തുകയും ചെയ്യുന്നു. അപ്പോൾ ഇത് ഈ സമ്പാദകരും കുരുക്ഷേത്രയും സത്യത്തിൽ മീഡിയേറ്റർമാരാണ്. മാധവജി ജനങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് അതിൽ വളരെ പ്രധാനപ്പെട്ട ഘടകം. അത് എത്താൻ ഞങ്ങളൊക്കെ നിമിത്തമായി എന്നുള്ളതാണ് ഒരു സൗഭാഗ്യമായി കണക്കാക്കുന്നത്. അപ്പോൾ ആ സമാഹരിച്ച പുസ്തകം അതിൻ്റെ ഒരു പ്രകാശന കർമ്മം ഇപ്പോൾ ഈ 19-ാം തീയതി, സെപ്റ്റംബർ 19-ാം തീയതി 5:30-ക്ക് നമ്മുടെ എറണാകുളത്ത് മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിനടുത്തുള്ള സഹോദര സമാജം ഹാളുണ്ട്. അവിടെ ഒരു വലിയ ഓഡിറ്റോറിയം ഉണ്ട്. അവിടെ വെച്ച് 19-ാം തീയതി പുസ്തകത്തിൻ്റെ പ്രകാശനം നടത്താൻ പോകുന്നുണ്ട്. പൂർണ്ണാമൃതാനന്ദപുരി സ്വാമിജിയാണ് പ്രകാശനം നടത്തുന്നത്. അവിടെ വെച്ച് മാധവജി അനുസ്മരണ പ്രഭാഷണം കുമ്മനം രാജശേഖരൻ ചേട്ടൻ നടത്തും. പിന്നെ പുസ്തകം ഏറ്റുവാങ്ങുന്നത് നമ്മുടെ പറവൂർ ശ്രീധരൻ തന്ത്രിയുടെ മകൻ ജ്യോതിസ് തന്ത്രികളാണ് ഏറ്റുവാങ്ങുന്നത്. അതുകൂടാതെ സംഘത്തിൻ്റെ പ്രാന്തപ്രചാരക സുദർശൻജി, പിന്നെ ഹിന്ദു ഐക്യവേദിയുടെ പ്രസിഡന്റ് RV Babuji, ഇവരും ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ 19-ാം തീയതിയിലെ പുസ്തക പ്രകാശന പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ 19-ാം തീയതി പരിപാടി, ഈ പുസ്തക പ്രകാശന പരിപാടിയും ഒരു നല്ല ഇവൻ്റായിട്ട് മാറും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.